ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് തയ്യാറാക്കി എടുക്കുന്നത്. വെണ്ടയ്ക്കയും ക്യാരറ്റും വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ തോരൻ റെഡിയാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ 2 ക്യാരറ്റും കുറച്ച് വെണ്ടയ്ക്കയും എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ക്യാരറ്റിന് കുറച്ചധികം വേവുള്ളതുകൊണ്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വെണ്ടയ്ക്ക ഇതുപോലെ ഒന്ന് നടുവേ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ടും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത അളവിലേക്കുള്ള ഒരു തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അപ്പോൾ കൂടുതൽ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു അര കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ എരിവിനായിട്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറ്റൽമുളക് പൊടിച്ചിട്ടുള്ള വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഈസി ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തോരനാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ ഒരു പാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്തൊന്ന് വേവിച്ചെടുക്കുക. കടുക് പൊട്ടി വന്ന ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് സവാളയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു തോരനാണ്. എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇതാ ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഒരു 4-5 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ തയ്യാറായി കിട്ടും. അടച്ച് വെക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. സ്കൂളിലൊക്കെ കുട്ടികൾ ചോറ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ തന്നെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.